ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കണ്ണ് മഞ്ഞ കൊണ്ട് മൂടപ്പെട്ട ദേവയാനിയുടെ കണ്ണ് തുറപ്പിക്കാൻ വേണ്ടി തെറ്റും ശരിയും വേർതിരിച്ചു കൊടുക്കാനും വേണ്ടി ദേവയാനിയുടെ അമ്മ എത്തുന്ന ആ കിടുക്കൻ സീനാണ് കേട്ടോ ഇനി വരാനിരിക്കുന്നത്. അങ്ങനെ അനാമികയ്ക്ക് ഉള്ളിൽ വലിയ പക തോന്നുകയാണ് നവ്യയോട്. കാരണം അനാമികയുടെ അമ്മയെയും ഈ പറയുന്ന അനാമികയെയും ദേവയാനിക്ക് മുന്നിൽ എത്ര നൈസായാണ് അങ്ങ് തേച്ചൊട്ടിച്ചത് നവ്യ. അതുകൊണ്ട് തന്നെ താൻ അവിടെ ഒരു കള്ളിയായതുപോലെ അങ്ങ് ആക്കിയില്ലേ. അതുകൊണ്ട് തന്നെ അവളെ ഇനി എന്തെങ്കിലും ചെയ്യണം അമ്മ, അവൾക്ക് എന്തെങ്കിലും തിരിച്ചടി കൊടുക്കണമെന്ന് പറയുമ്പോൾ അവിടെ രേവതി പറയാണ് തീർച്ചയായും കൊടുക്കണം. അവളുടെ കുഞ്ഞ്, ആ കുഞ്ഞ് ഈ വീട്ടിൽ നിന്നും എന്നേക്കുമായി പോയി കഴിഞ്ഞാൽ തീർച്ചയായും അതിനൊരു അറുതിയാവുമല്ലോ. എന്നാൽ ഇത് ജലജ കേട്ടിരിക്കുന്നു കേട്ടോ. അങ്ങനെ ജലജക്കും ഈ വാക്കുകൾ അങ്ങ് കേട്ടു കേട്ടില്ല എന്നുള്ള ഭാവത്തിൽ ജലജ അതിനൊപ്പം ഞാനുണ്ട് എന്ന ആ സപ്പോർട്ടും കൊടുത്ത് ജലജ അവിടെ നിന്നും പോയല്ലോ. എന്നാൽ ഈ സമയം അവിടെ ഒരാളെ കൊന്നാൽ ഇതിനോടുകൂടി ഈ പ്രശ്നത്തിനൊരു അറുതിയാവും എന്ന് പറയുമ്പോൾ എന്താ അമ്മ ഈ പറയുന്നത്, ഒരാളെ കൊല്ലേ, അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല, തട്ടിപ്പും വെട്ടിപ്പൊക്കെ നമുക്ക് നടത്താൻ കഴിയും, പക്ഷെ ഒരാളൊക്കെ കൊന്നു കഴിഞ്ഞാൽ അത് പിടിക്കപ്പെടും അമ്മ, അത് പറ്റില്ല എന്ന് പറയുമ്പോൾ എടി ഒരാളെ കൊല്ലുക എന്ന് പറയുന്നത് അങ്ങനെയല്ല, അവളുടെ വയറ്റിലുള്ള ആ കുഞ്ഞിനെ നശിപ്പിക്കാമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അത് കേൾക്കുന്ന അനാമിക അത് കൊള്ളാം അമ്മ, അത് കുഴപ്പമില്ല എന്ന് പറയാനിട്ടോ. ഇത് കേട്ട ഉടൻ തന്നെ ഇത് എങ്ങനെ നമുക്കിവിടെ പ്രാവർത്തികമാക്കാമെന്നാണ് നമുക്ക് നോക്കേണ്ടത്. നമുക്ക് ഏകദേശം ഒരു സപ്പോർട്ട് തന്നിട്ടാണല്ലോ ആ ജലജ പോയിരിക്കുന്നത്. എന്നാൽ ഇതിനൊപ്പം നിൽക്കണം ജാനകിയും ദേവയാനിയും. അതൊപ്പം നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായും ഈ വീട്ടിൽ ഈ പ്രശ്നത്തിന് ഒരു അറുതി കണ്ടെത്താം. ആ നവ്യയുടെ അഹങ്കാരം ഈ വീട്ടിൽ എന്നേക്കുമായി കുറയുകയും ചെയ്യും. അവൾക്കൊരു തോന്നലുണ്ട് ഈ അനന്തപുരിയുടെ കുഞ്ഞ് അവളുടെ വയറ്റിലുണ്ടെന്ന്. ആ ഒരു തോന്നലാണ് അഭി അവൾക്കൊപ്പമില്ലെങ്കിലും അവൾ ഇവിടെ കിടന്ന് കാണിച്ചു കൂട്ടുന്ന ഈ ജാടകൾ എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന അനാമിക പറയുന്നത് ശരിയാണ് അമ്മേ, അത് ശരിയാണെന്ന് പറയണേ. എന്നാൽ വഴി ഞാൻ ആദ്യം പറയാം, അതിനു മുന്നേ നീ ആ ദേവയാനി നിനക്കൊപ്പം നിൽക്കുമോ എന്ന് നോക്ക്. ആ ജാനകിയെ നമുക്ക് ഏതെങ്കിലും വഴിയിലൂടെ പിടിച്ചു നിർത്താം. അവർ അവരുടെ മരുമകളായതുകൊണ്ട് തന്നെ അവർ നിന്റെ എല്ലാ കള്ളത്തരത്തിനും ഒപ്പം നിൽക്കുമെന്ന് പറയണേട്ടോ. ഇത് കേൾക്കുന്ന രേവതി അത് പറഞ്ഞ ഉടനെ അനാമിക പറയാൻ ശരി അമ്മേ, ഞാൻ ദേവയാനിയുടെ അടുത്തോട്ട് പോകുന്നുണ്ടെങ്കിൽ ആ സ്ത്രീയെ കൊണ്ട് സമ്മതിപ്പിച്ചിട്ട് തന്നെ ഞാൻ വരുള്ളൂ എന്ന് പറയും. എന്നാൽ ശരി മോള് പോയിട്ട് വാ എന്ന് പറയണേട്ടോ. അങ്ങനെ ദേവയാനിയുടെ അരികിലോട്ട് പോവാണ്. ദേവയാനിയാണെങ്കിൽ റൂമിൽ ഇങ്ങനെ ഡ്രസ്സൊക്കെ മടക്കി വെക്കുന്ന ആ ഒരു സമയമായിരിക്കും. അപ്പോൾ ദേവയാനിയുടെ മുന്നിൽ വളരെ ബഹുമാനത്തോടു കൂടി നല്ലൊരു മരുമകളായി തന്നെ അനാമിക തുടരാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അങ്ങനെ അമ്മേ വല്യമ്മേ ഞാൻ അങ്ങോട്ടേക്ക് കയറി വരട്ടെ. എന്താ മോളെ ഇനി ഈ പറയുന്നത്, എന്റെ അടുത്തോട്ട് കയറി വരാൻ നീ സമ്മതം ചോദിക്കുന്നോ? നിനക്ക് എപ്പോൾ വേണമെങ്കിലും ഈ റൂമിലോട്ട് കയറി വരാലോ. അങ്ങനെയല്ല വല്യമ്മേ, ആ ഒരാളുടെ റൂമിലോട്ട് കയറി ചെല്ലുമ്പോൾ അവരുടെ അനുവാദത്തോടു കൂടി വേണ്ടേ പോവാൻ എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ദേവയാനി ഇങ്ങനെ നല്ല അടക്കവും ഒതുക്കമുള്ള എന്ത് നല്ല മരുമകൾ, ഇങ്ങനെ ഒരു മരുമകളെയായിരുന്നു ഞാൻ ആഗ്രഹിച്ചത് എന്ന ആ ഭാവത്തിൽ ദേവയാനി നിൽക്കുകയാണ്. എന്നിട്ട് ദേവയാനി പറയണ മോളിങ്ങ് വായോ, എന്താണെങ്കിലും മോള് വന്ന് പറ എന്ന് പറയണ കേട്ടോ. അതെ വല്യമ്മേ, ഞാൻ വല്യമ്മയോട് ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. എന്താ മോളെ, ഈ വല്യമ്മയോട് നിനക്ക് എന്തെങ്കിലും പറയണമെന്നുണ്ടെങ്കിൽ അതിനൊരു മുഖവേര വേണോ? അതല്ല വല്യമ്മേ, എനിക്കെന്റെ സങ്കടം എനിക്കെന്റെ വല്യമ്മയോട് മാത്രമേ പറയാനുള്ളൂ. കാരണം എനിക്കെന്റെ ഭർത്താവ് പോലുമില്ല. കാരണം ഭർത്താവിന് എന്നോടില്ലല്ലോ ഇഷ്ടം, ആ മൊട്ടച്ചിയോടാണല്ലോ ഇഷ്ടം, ആ മൊട്ടച്ചിയെയാണല്ലോ കൂടുതൽ സ്നേഹിക്കുന്നത്. അനി അങ്ങനെ പറഞ്ഞോ? കല്യാണം കഴിച്ചതിന് ശേഷം അനി നിന്നോട് അങ്ങനെ പെരുമാറിയോ? അങ്ങനെയല്ല വല്യമ്മേ, ഞങ്ങൾ വിവാഹം കഴിഞ്ഞു എന്നുള്ളൂ, ഒരു റൂമിൽ രണ്ടായിക്കാണ് കിടക്കുന്നത്, ഇന്ന് വരെ ഭാര്യ ഭർത്താക്കന്മാരായില്ല. എന്താ നീ പറയുന്നത്? ഇല്ല വല്യമ്മേ, അവന് എന്നോടുമില്ല, എനിക്ക് അവനോടുമില്ല എന്ന ആ ഒരു ലെവലിലായി പോയിരിക്കുന്നു. അവന് എന്റെ സ്വഭാവങ്ങളൊന്നും അവന് പറ്റുന്നില്ല, അവന്റെ സ്വഭാവങ്ങളൊന്നും എനിക്കും പറ്റുന്നില്ല. ദാമ്പത്യ ജീവിതം തുടങ്ങിയതിൽ കാര്യമില്ലല്ലോ, പക്ഷേ മനസ്സും കൊണ്ടും അത് ഒരുമിക്കണ്ടേ എന്നൊക്കെ പറയുമ്പോൾ അത് നീ പറയുന്നത് ശരിയാണ് മോളെ. എന്നാലും എന്റെ വല്യമ്മേ, എനിക്കൊരു പേടി ഇപ്പോൾ എന്റെ മനസ്സിനുള്ളിൽ വന്നു തുടങ്ങുന്നു. അതെന്താ മോളെ നിനക്ക് അങ്ങനെ ഒരു പേടി തോന്നാൻ? അല്ല, ഇന്നിപ്പോൾ നവ്യ എന്നോട് കാണിച്ചത് അതൊക്കെ ആലോചിക്കുമ്പോൾ നവ്യ എത്ര നൈസായാണ് എന്നെ ഇവിടെ കള്ളിയാക്കിയത്. നിന്നെ ആര് കള്ളിയാക്കി, എപ്പോൾ കള്ളിയാക്കി? അല്ല, ആ പായസത്തിൽ എന്റെ അച്ഛനും അമ്മക്കും എനിക്കും അവൾ എന്തോ പൊടി ചേർത്ത് തന്നിട്ട് എന്നിട്ട് തന്നിട്ടില്ല എന്ന് പറയുന്ന ആ രൂപത്തിൽ നീ അത് ചെയ്തിട്ടുണ്ടാവും. അതുപോലെ ആ സ്വർണം പോയ കാര്യമൊക്കെ അവളവിടെ ഓർമ്മപ്പെടുത്തിയപ്പോൾ ശരിക്കും കള്ളികൾ ഞങ്ങളായതുപോലെ എന്റെ മനസ്സിൽ എനിക്ക് തോന്നി. അങ്ങനെ നിനക്ക് തോന്നിയോ? എനിക്കങ്ങനെ തോന്നിയില്ലല്ലോ. അവൾ ചെയ്തിട്ടില്ല എന്നുള്ളത് അവൾ തുറന്നു പറഞ്ഞു. അതിനിപ്പോൾ എന്താ തെറ്റ്? അതിനിപ്പോൾ നിന്നെ പഴി പറഞ്ഞു എന്നൊന്നും പറയാൻ പറ്റില്ല. എന്നാലും എന്റെ വല്യമ്മേ, എനിക്കങ്ങനെ തോന്നി. ഓരോ ദിവസവും ഞാൻ ഈ വീട്ടിൽ ഒറ്റപ്പെട്ടു പോവുകയാണോ എന്നൊരു തോന്നൽ. അവൾമാർക്കാണെങ്കിൽ മുത്തശ്ശനും മുത്തശ്ശിയും ഈ വീട്ടിലെ ആണുങ്ങളെല്ലാവരും ഉണ്ട്. എന്റെ കൂടെ നിൽക്കാൻ വല്യമ്മ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് വല്യമ്മയോട് ഞാൻ ഈ സങ്കടം വന്ന് പറയുന്നത്. അതിന് മാത്രം ഇപ്പം എന്ത് പ്രശ്നമാണ് ഇവിടെ ഉണ്ടായത്? അത് കഴിഞ്ഞില്ലേ, ആ വിഷയം വിട്ടേക്കേ, ഇനി പ്രശ്നമാക്കണ്ട. ഇനി അവൾ എന്തെങ്കിലും എന്റെ മോളോട് ചെയ്യട്ടെ, അപ്പം ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട്, അല്ല മോളെ, ഞാനൊരു കാര്യം മറന്നു നിന്നോട് പറയാൻ. ഇവിടെ നാലഞ്ച് സാരികൾ എന്റെ മരുമകൾ വന്നാൽ അവൾ ഉടുത്തു കാണണമെന്നൊക്കെ ആഗ്രഹിച്ച് ഞാൻ എടുത്തു വെച്ചിരുന്ന സാരിയുണ്ട്. അത് കേൾക്കുന്ന അനാമികയുടെ കണ്ണൊന്ന് തള്ളിയിട്ടോ ആ സാരി കാണാൻ ആ അലമാറയിലോട്ട് കണ്ണ് തള്ളി നോക്കുകയാണ്. ഇതേ സമയം അത് എടുക്കുന്നത് കാണുമ്പോൾ കൂടെ ഈ തള്ളച്ചി കുറച്ച് സ്വർണം എടുത്തു തന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സാരി അങ്ങ് എടുത്തിട്ട് കൊടുക്കുകയാണ് അനാമികയുടെ കൈകളിൽ. അനാമികക്ക് കൊടുത്തുടനെ അനാമിക തന്റെ ആ ഒരു ആർത്തി ഉണ്ട് ഇല്ല എന്നുള്ളത് വരുത്തി തീർക്കാൻ വേണ്ടി, അത് വലിയമ്മേ ഇതൊക്കെ ഓൾഡ് സാരിയല്ലേ, ഇപ്പോഴത്തെ ഫാഷനൊന്നും അല്ലല്ലോ, എന്താ മോൾക്ക് ഇഷ്ടമായില്ലേ? ഞാൻ എന്റെ മരുമകൾ എടുക്കണമെന്ന് കരുതി വെച്ച സാരികളായിരുന്നു. പണ്ടൊക്കെ ആദർശിന്റെ കൂടെ പുറത്തു പോകുമ്പോൾ ആദർശിന് ഭാര്യയായി വരുന്നവൾക്ക് ഈ സാരി കൊടുക്കണം, അവളിത് എടുത്ത് കാണണം എന്നൊക്കെ എന്റെ മനസ്സ് ആഗ്രഹമുണ്ടായിരുന്നു. ആ ആഗ്രഹത്തിനനുസരിച്ച് വാങ്ങിച്ചു കൂട്ടിയതാണ്. അതുപോലെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ എന്ന് പറയുമ്പോൾ അതിനെന്താ വല്യമ്മേ, ഞാനിത് എടുത്തോളാം. അല്ല മോൾക്ക് ഇഷ്ടമായില്ലെങ്കിൽ മോൾ ഇതിവിടെ വെച്ചോളൂ കേട്ടോ. അല്ല വല്യമ്മ എനിക്കിഷ്ടമായി, കാരണം എനിക്കിപ്പോൾ അടുത്തൊരു എന്റെ കൂട്ടുകാരിയുടെ ഒരു ഫംഗ്ഷൻ വരുന്നുണ്ട്, അതിന് പോകുമ്പോൾ ഞാനിത് എടുത്തോളാം. അല്ല നീയല്ലേ പറഞ്ഞത് ഓൾഡാണെന്ന്, അതൊന്നും കുഴപ്പമില്ല, എന്റെ വല്യമ്മ ഏത് തന്നാലും അത് ഞാൻ എടുക്കും. പിന്നെ എന്റെ വല്യമ്മ എടുക്കുന്നതൊന്നും മോശമാവാറില്ല, വല്യമ്മയുടെ സാരികളും വലിയ ഭംഗി തന്നെയാണല്ലോ. എപ്പോഴും എന്റെ കൂട്ടുകാരികൾ പറയും നിന്റെ അമ്മായിമ്മ നല്ല അടിപൊളിയാണ് എന്നൊക്കെ എന്നോട് അവർ പറയാറുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് വല്യമ്മയെ ഇങ്ങനെ സോപ്പിടണം കേട്ടോ. അത് കേൾക്കുന്ന വല്യമ്മ വല്ലാതെ അങ്ങ് പൊങ്ങിപ്പോയി. ദേവയാനിയാണെങ്കിൽ താൻ ഭംഗിയുണ്ട്, തന്റെ സാരി സൂപ്പറാണ് എന്നൊക്കെ പറയുമ്പോൾ ദേവയാനിക്ക് പിന്നെ പറയാനുമില്ല. അങ്ങനെ ഈ സമയം വല്യമ്മ ഞാനത് പറയാനല്ല ഇപ്പോൾ ഇവിടെ വന്നത്. ആ നവ്യ അത് ആ പ്രശ്നം അതോടുകൂടി കഴിഞ്ഞു എന്ന് കരുതിയിട്ടാണ് ഞാനും ഇരുന്നത്. പക്ഷേ അവളെന്നോട് വീണ്ടും ഏറ്റുമുട്ടാൻ വന്നിരിക്കുന്നു. എടി നീ എന്റെ വല്യമ്മ വന്നു അതൊക്കെ പറഞ്ഞു കൊടുത്തു, അവർ നിനക്കൊപ്പം നിൽക്കുമെന്ന് കരുതിയിട്ട് നീ ഓരോന്ന് ചെയ്തു കൂട്ടിയാലൊന്നും അവിടെ നടക്കില്ലടി, അതൊന്നും എന്റെ അടുത്ത് വില പോവില്ലടി.
അങ്ങനെ അവൾ നിന്നോട് പറഞ്ഞോ? ആ വല്യമ്മേ, അവൾ അങ്ങനെ എന്നോട് പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സ് ശരിക്കും പൊടിഞ്ഞു. അത് മാത്രമല്ല അവൾ എന്നോട് പറഞ്ഞത്, അവൾ പറയണേ, അനി നിന്നെ ഒരിക്കലും ഒരു ഭാര്യയായി സ്വീകരിക്കില്ല, അത് തീർച്ചയുള്ള കാര്യമാണ്. അനിക്ക് നിന്നെ ഒരു ഭാര്യയായി കാണാൻ കഴിയില്ല. എന്നാൽ എനിക്ക് അങ്ങനെയല്ല, ഈ അനന്തപുരിയിലെ ഒരു കുഞ്ഞിനെ എനിക്ക് ഗർഭം ധരിക്കാൻ കഴിഞ്ഞല്ലോ, നിനക്ക് അങ്ങനെ ഒരു ഗർഭം ധരിക്കാൻ കഴിയുമോ എന്നൊക്കെ പറഞ്ഞ് അവളെന്നെ പുച്ഛിച്ചപ്പോൾ എൻ്റെ മനസ്സ് വല്ലാതെ വേദനിച്ചു. അവൾ പറഞ്ഞതും ഒരു കണക്കിന് നോക്കുകയാണെങ്കിൽ അത് ശരിയല്ലേ വലിയമ്മേ, ഒരർത്ഥത്തിൽ അത് ശരി തന്നെയാണ്. അനി ഇന്നേ വരെ എന്നോട് നല്ലപോലെ രീതിയിൽ സ്വഭാവത്തിലൊന്ന് പെരുമാറ് പോലും ചെയ്തിട്ടില്ല, പിന്നെയാണോ എനിക്കൊരു കുഞ്ഞ്. എന്താ മോളെ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? അതൊക്കെ ശരിയാവും. അനിയുടെ സ്വഭാവം എനിക്ക് നന്നായി അറിയാം. അവൻ നല്ല പയ്യനാണ്, അവൻ സ്നേഹമുള്ളവനാണ്. അവൻ ഒരിക്കലും ഒരു പെണ്ണിനെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് ബുദ്ധിമുട്ടിക്കുകയോ വിഷമിപ്പിക്കുകയോ ഒന്നും ചെയ്യില്ല. അതെനിക്ക് നന്നായി അറിയാം. അതുകൊണ്ട് അനി ഇന്നല്ലെങ്കിൽ നാളെ നിന്നെ മനസ്സിലാക്കും. ഇല്ല വലിയമ്മ, എനിക്ക് തോന്നുന്നില്ല. അവളുടെ അഹങ്കാരം കുറക്കണം, അവൾ ആ പറഞ്ഞതിന് അവൾക്കൊരു തിരിച്ചടി കൊടുക്കണം, അത് വേണം, അത് കൊടുക്കാതിരിക്കാൻ പറ്റില്ല, അത് തീർച്ചയായും കൊടുക്കണം എന്ന് ദേവയാനി പറയുമ്പോൾ, എന്നാ വല്യമ്മ അവളുടെ കുഞ്ഞിനെ അങ്ങ് കളഞ്ഞാലോ? ആ കുഞ്ഞിനെ അങ്ങ് നശിപ്പിച്ചാൽ അതോടുകൂടി അവളുടെ അഹങ്കാരം അങ്ങ് നിൽക്കുമല്ലോ. അനന്തപുരിയിൽ അഭിയും അമ്മായിമ്മയും ഒന്നും കൂട്ടില്ലാതെ അവളിങ്ങനെ നെകളിക്കുന്നത് ഈ കുഞ്ഞിൻ്റെ പേരിലാണ്. ആ കുഞ്ഞങ്ങ് നശിപ്പിച്ച അവളുടെ ആ നെകളിപ്പ് അങ്ങനെ നിൽക്കുമല്ലോ എന്ന് പറഞ്ഞ ഉടനെ ദേവയാനി ആകെ ഞെട്ടിപ്പോയിട്ടോ. ഇതേ സമയം ദേവയാനി എന്ത് എന്ന് പറഞ്ഞിട്ട് വാ പൊളിച്ചിങ്ങനെ നിൽക്കുകയാണ്. ദേവയാനിക്ക് വായ അടക്കാൻ കഴിയുന്നില്ല. അത്രയും വലിയൊരു ഞെട്ടിപ്പിക്കുന്ന ഒരു ജീവനെ കളയാനുള്ള അവളുടെ ആ ഒരു ഇതുണ്ടല്ലോ, അത് ആലോചിക്കുമ്പോൾ ഒരു ക്രിമിനൽ മൈൻഡ് ഉണ്ടല്ലോ, അത് ദേവയാനിയുടെ ഉള്ളിലൂടെ ഒരു വലിയൊരു സ്പാർക്കിംഗ് തന്നെ ഉണ്ടായിരിക്കുന്നു കേട്ടോ. ഒരു വലിയൊരു തീ കത്തുന്നത് പോലെ ദേവയാനിയുടെ ഉള്ളിൽ ഇങ്ങനെ തോന്നാണ്, ഈശ്വര, ഇവൾ ഇത്രയും ക്രൂരമായ മനസ്സുള്ളവളാണോ, ഇവളെയാണോ എൻ്റെ മരുമകൾ എൻ്റെ മരുമകൾ എന്ന ആ ഒരു ഇതോടുകൂടി ഞാൻ പിടിച്ചിരുന്നത് എന്ന ആ ഭാവത്തോടു കൂടി ദേവയാനി അനാമിക തന്നെ ഇങ്ങനെ യക്ഷി നോക്കുന്നത് പോലെ ഇങ്ങനെ നോക്കുമ്പോൾ അനാമികയ്ക്ക് പേടിയാവും കേട്ടോ. അയ്യോ, ഞാൻ പറഞ്ഞത് തെറ്റായിപ്പോയോ, ഇവർക്ക് ഇനിയിപ്പോൾ അതിൽ എന്നോട് ദേഷ്യം തോന്നുമോ എന്നൊക്കെയുള്ള ആ പേടിയും ആ ടെൻഷനും അനാമികയുടെ മുഖത്ത് കാണുമ്പോൾ അനാമിക പെട്ടെന്ന് ദേവയാനിയോട് ചോദിക്കും, വല്യമ്മേ ഞാൻ പറഞ്ഞത് തെറ്റായോ? ഞാൻ എൻ്റെ അപ്പോഴത്തെ ദേഷ്യത്തിൽ പറഞ്ഞതാണ്, എനിക്ക് അങ്ങനെ ചെയ്യണമെന്ന് തോന്നി. കാരണം അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അവൾക്കൊരു തിരിച്ചടി ആവുമല്ലോ, അതോടുകൂടി അവളുടെ ആ കൊമ്പൊടിയല്ലോ, വല്യമ്മയോടും ഒക്കെ അവൾ അങ്ങനെയല്ലേ കാട്ടിക്കൂട്ടുന്നതെന്ന് പറയുമ്പോൾ അവിടെ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അങ്ങനെ ഞാൻ പറഞ്ഞത് തെറ്റാണെങ്കിൽ തിരിച്ചെടുത്തിരിക്കുന്നത് പറഞ്ഞ് ദേവയാനിയുടെ മുന്നിൽ നിന്ന് അനാമിക അങ്ങ് പോകുന്നു. എന്നാൽ അതൊരിക്കലും ഉൾക്കൊള്ളാനാവാതെ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ ദേവയാനി. ഈ സമയം ജയൻ ആ റൂമിലോട്ട് കടന്നു വരുന്നുണ്ട്. ദേവയാനി, നീ പെട്ടെന്ന് എൻ്റെ ഡ്രസ്സൊന്ന് ഇസ്തിരി ചെയ്തേ, കാരണം എനിക്ക് ഓഫീസിലോട്ട് പോകാനുണ്ട്, ഇന്നൊരു മീറ്റിംഗ് ഉണ്ട് എന്നൊക്കെ പറയുമ്പോഴും ദേവയാനി അത് കേൾക്കുന്നില്ല. പെട്ടെന്ന് ദേവയാനിയെ തട്ടി ജയൻ വിളിക്കാണ്, എന്താ നീ എവിടെയാണ് ചിന്തിച്ചിരിക്കുന്നത്, ഇപ്പോൾ നീ ഈ ലോകത്തൊന്നും അല്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ, എന്താ ഏട്ടൻ എന്നോട് പറഞ്ഞത്? അല്ല, എൻ്റെ ഡ്രസ്സൊന്ന് ഇസ്തിരി ചെയ്യ്. ആ ഞാൻ ചെയ്യാം. അല്ല ഏട്ടാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരാൾക്ക് ഒരാളെ കൊല്ലാനുള്ള ആ മൈൻഡൊക്കെ വരുന്നത് എപ്പോഴാണ്? അയാളുടെ മനസ്സിൽ അത്രയും ക്രിമിനൽ മൈൻഡ് ഉള്ളത് കൊണ്ട്. അല്ല, ഇനിയിപ്പോൾ ഒരാളോടുള്ള പക കൊണ്ടായിരിക്കുമോ? അങ്ങനെ വരണമെങ്കിലും ക്രിമിനൽ മൈൻഡ് ഉള്ളിൽ വരുമ്പോഴാണല്ലോ പക ഉണ്ടെന്ന് കരുതി ഒരാളെ കൊല്ലാനുള്ളതൊക്കെ തോന്നുമോ? അപ്പോൾ അവർ അങ്ങനെയുള്ള ആളുകളായതുകൊണ്ടാണ് അങ്ങനെയൊക്കെ പറയാൻ തോന്നുന്നത്. ഇത് കേൾക്കുന്ന ദേവയാനി ഒന്ന് ഞെട്ടിപ്പോയിട്ടോ. ഇതെന്താ ഇങ്ങനെയൊരു ചോദ്യം? ഇപ്പോഴെന്താ നിനക്ക് ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കാൻ തോന്നിയത്? ഇനിയിപ്പോൾ നിന്റെ മനസ്സിൽ പക കൂടി നയനയെ കൊല്ലാനുള്ള വല്ല പരിപാടിയുണ്ടോ? എന്താ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ അത്രയും ക്രൂരമായ മനസ്സുള്ളവളാണെന്ന് നിങ്ങൾ കരുതിയോ? അല്ല, നീ അങ്ങനെയുള്ളവളൊന്നല്ല എന്നെനിക്ക് നന്നായി അറിയാം. പക്ഷേ ഇപ്പോഴത്തെ നിന്റെ പെരുമാറ്റം കാണുമ്പോൾ നിന്റെ സ്വഭാവം ഏത് ലെവലിലോട്ടാണ് എത്തുക എന്ന് പറയാൻ പറ്റില്ല. നിന്നെ ഒരു സൈക്കാട്രിസ്റ്റിനെ കാണിക്കണമെന്ന് എന്റെ മനസ്സും കൊണ്ട് ഞാൻ ചിന്തിക്കുന്നു എന്നൊക്കെ പറയാം കേട്ടോ. എന്നിട്ട് ഈ പറഞ്ഞത് എന്നല്ലാതെ ദേവയാനി ആ നിന്നോട് ഇളകിയിട്ടില്ല. ദേവയാനിയുടെ ആ ഷോക്ക് മാറിയിട്ടില്ല. നീ സ്ത്രീ വേണ്ട, ഞാൻ ചെയ്തോളാം, നയനമോളോട് ഞാൻ പറഞ്ഞോളാം എന്ന് പറഞ്ഞ് തന്റെ ഷർട്ടുമെടുത്ത് നയനയുടെ അടുത്തോട്ട് പോവാണ് കേട്ടോ. ഇതേ സമയം അനാമിക ആ പറഞ്ഞ വാക്ക് തന്നെ പിന്നെയും പിന്നെയും തന്റെ മനസ്സിൽ കിടന്ന് അലയടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേവയാനി എന്ത് ചെയ്യുന്നു? ഇങ്ങനെ ആകെ സ്തംഭിച്ചതുപോലെ അവിടെ നിൽക്കുമ്പോൾ തന്റെ ഫോൺ ഒരുപാട് നേരമായി റിങ് ചെയ്യുന്നു. പക്ഷേ ദേവയാനി ശ്രദ്ധപ്പെടുന്നില്ല. പെട്ടെന്ന് ദേവയാനി ഞെട്ടി ഉണർന്നതുപോലെ അങ്ങ് എണീക്കുമ്പോൾ തന്റെ ഫോൺ കിടന്ന് അടിക്കുന്നു കേട്ടോ. അപ്പോൾ തന്റെ അമ്മയായിരിക്കും. ദേവയാനി ആ ഫോൺ എടുക്കാണ്. അമ്മ, ആ എന്താ വിളിച്ചത്? ഒത്തിരി നേരമായല്ലോടി നിനക്ക് ഞാൻ വിളിക്കുന്നത്, നീ എന്താടി ഫോൺ എടുക്കാത്തത്? ഇനിയും പ്രശ്നങ്ങളായോ? ആദർശിന്റെ ആ പെണ്ണ്, ആദർശ് കെട്ടിയവൾ നിന്നെ പിന്നെയും വേദനിപ്പിച്ചോ എന്നൊക്കെ ചോദിക്കുമ്പോൾ, ഇല്ലമ്മ, അവളൊരു പ്രശ്നവും ഉണ്ടാക്കിയില്ല. പിന്നെ എന്താ നിന്റെ ഇപ്പോഴത്തെ കുഴപ്പം? അല്ല അത് പിന്നെ എന്നൊക്കെ പറയുമ്പോൾ, എന്താണെങ്കിലും പറയടി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ് ആ ഒരു പ്രശ്നവുമില്ല അമ്മ എന്നിങ്ങനെ വിക്കി വിക്കി പറയുമ്പോൾ, എന്താ നിനക്ക് ഇപ്പോഴത്തെ മരുമകളെ കൊണ്ടാണോ പ്രശ്നം? അനാമിക എന്ന് പറയുന്നവൾ നീ പറഞ്ഞതുപോലെ എടുത്തു ചാടി മറുപടി പറയുന്നവരെയൊക്കെ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. അവളാണോ ഇപ്പോഴത്തെ പ്രശ്നം? ഇല്ലമ്മ, ഒരു കുഴപ്പമില്ല, എനിക്കിവിടെ സുഖമാണ്, ആരെക്കൊണ്ടും എനിക്ക് പ്രശ്നമില്ല. എന്തായാലും ഞാൻ നിന്റെ അടുത്തോട്ട് വരുന്നു, എനിക്ക് നിന്നെ ഒന്ന് കാണണമെന്ന് പറയട്ടോ. അങ്ങനെ അനാമികയെ കാണാനും ദേവയാനിയെ കാണാനും നയനയെ കാണാനും ആദ്യമായി ദേവയാനിയുടെ അമ്മ അനന്തപുരിയിൽ കാൽ ചുവട്ടാണ് കേട്ടോ. അനന്തപുരിയിൽ കാൽ ചുവട്ടുമ്പോൾ തന്നെ ദേവയാനിയുടെ അമ്മയ്ക്ക് അനാമികയുടെ സ്വഭാവം പെട്ടെന്ന് തിരിച്ചറിയും. ഒരാളെ ഒരൊറ്റ നോട്ടത്തിൽ കണ്ടാൽ തിരിച്ചറിയാനുള്ള ആ കഴിവ് ദേവയാനിയുടെ അമ്മക്കുണ്ട് കേട്ടോ. അങ്ങനെ ദേവയാനിയോട് ദേവയാനിയുടെ അമ്മ പറയുന്നുണ്ട്, മോളെ നിനക്ക് തെറ്റുപറ്റി, നിന്റെ മരുമകൾ, നീ എന്തുകൊണ്ടും യോജിച്ച മരുമകൾ നിനക്ക് നയന തന്നെയാണ്. ഒരുപക്ഷെ നിനക്ക് ഇന്നിപ്പോൾ ഇവിടെ നവ്യയാണ് മരുമകളായി വന്നതെങ്കിൽ അവളുടെ ഇപ്പോഴത്തെ സ്വഭാവമായിരിക്കില്ല നിന്റെ മരുമകളായാൽ ഉണ്ടാവുക. അത് നീ ചിന്തിക്കണമായിരുന്നു. നയനയെ പോലെ നല്ലൊരു മരുമകളെ നിനക്ക് കിട്ടിയത് നിന്റെ ഭാഗ്യമാണ് മോളെ. അനാമിക എന്ന് പറയുന്നത് അവളൊരു പെരുങ്കള്ളിയാണ്. അവളും അവളുടെ അച്ഛനും അമ്മയുടെ ഒക്കെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട് ഫ്രോഡുകളാണെന്ന്. അത് കേൾക്കുന്ന ദേവയാനിക്ക് ഇങ്ങനെ ഞെട്ടിപ്പോവാണ് കേട്ടോ. തെറ്റുകൾ പറ്റിയോ ഈശ്വര എനിക്ക് എന്ന ആ ഭാവത്തിൽ ദേവയാനി ഇങ്ങനെ നിൽക്കുമ്പോൾ ദേവയാനിയുടെ മനസ്സാക്ഷി തന്റെ മുന്നിൽ വരികയാണ് കേട്ടോ. എന്താ ദേവയാനി, ഇപ്പോൾ നിന്റെ ഉള്ളു പിടയുന്നുണ്ടോ? തെറ്റും ശരിയും വേർതിരിക്കാൻ നിനക്ക് അവളുടെ ആ വാക്കുകളായോ? നിന്റെ അമ്മ പറഞ്ഞ വാക്കുകൾ നിന്റെ നെഞ്ചിൽ പൊള്ളിയോ? എന്നാൽ നീ തിരിച്ചറിയണം, നീ ഇപ്പോൾ ഒരു ക്രിമിനൽ പാതയിലൂടെയാണ് സഞ്ചരിച്ചും കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ പോവുകയാണെങ്കിൽ അനാമിക പറയുന്ന ആ പ്രവൃത്തി നീ ചെയ്യും. ഇല്ല, എനിക്കതിന് കഴിയില്ല.
ഒരിക്കലും അനന്തപുരിയിലെ കുഞ്ഞിനെ നശിപ്പിക്കാൻ എനിക്ക് കഴിയില്ല. എന്നാൽ നീ അത് ചെയ്യും ദേവയാനി. കാരണം നീ സഞ്ചരിക്കുന്നത് അവൾക്കൊപ്പമാണ്. അവൾ പറയുന്ന കാര്യങ്ങൾക്ക് അനുസരിച്ചാണ് നീ പോകുന്നത്. നിനക്കിപ്പോൾ സ്വന്തമായ ഒരു വ്യക്തിത്വമില്ല. മറ്റുള്ളവർ പറയുന്നത് കേട്ട് നീ ഓരോ പ്രവൃത്തികൾ ചെയ്തു കൂട്ടാണ്. അതുകൊണ്ട് ദേവയാനി, നീ തന്നെ നിന്നോടൊന്ന് പലവട്ടം ഒന്ന് ചോദിച്ചു നോക്ക്, നീ ചെയ്യുന്നത് ശരിയാണോ? എന്ത് തെറ്റാണ് നിന്റെ മരുമകൾ എന്ന് പറയുന്ന നയന ചെയ്തത്? ഒരു മുഖം മറിച്ച് നിന്റെ മകന്റെ മുന്നിൽ വന്നിരുന്നതോ അതൊരു തെറ്റാണോ? നീ തന്നെ ചോദിച്ചു നോക്ക്. അതിന് കാരണക്കാരി ആരാണ്? അതൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്ക്. അതിനുശേഷം നിന്റെ മരുമകൾ നിന്റെ നേർക്ക് എന്നെങ്കിലും ഒരു വിരൽ ചൂണ്ടിയിട്ടുണ്ടോ? എന്നാൽ ഇവിടെ നടക്കുന്നത് അതാണോ? ഒന്നൊക്കെ ഒന്ന് ആലോചിക്ക് എന്നൊക്കെ ദേവയാനിയോട് പറയുമ്പോൾ ദേവയാനിയുടെ കണ്ണിങ്ങനെ തുറക്കപ്പെടുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ദേവയാനിയുടെ അമ്മ കുറച്ച് ദിവസം ആ വീട്ടിൽ വന്ന് നിൽക്കുന്നതിനോടുകൂടി എല്ലാത്തിനും ഒരു അറുതിയാവാണ്. ദേവയാനിക്ക് അനാമിക എന്ന ആ ഫ്രോഡിനെ, അനാമിക എന്ന പെരുങ്കളിയെ, ആ താടകയെ എന്താണ് അവളുടെ ഉള്ളിലിരിപ്പെന്ന് ദേവയാനിക്ക് മുന്നിൽ വലിച്ചു കീറുമ്പോൾ ഇനി ദേവയാനി ഓരോ ദിവസവും മാറുന്ന ആ സീനുകളും ആദർശിനെ കൊണ്ട് ഇഷ്ടമില്ലാതെ മാലയിടിപ്പിച്ചതിനുള്ള അയ്യപ്പസ്വാമിയുടെ നിന്ന് ആ ശിക്ഷയും കിട്ടുമ്പോൾ ദേവയാനി അങ്ങ് കിടുക്കൻ ദേവയാനിയാവും. നല്ലൊരു അമ്മായിമയും നല്ലൊരു മരുമകളും ആയി ഇനി അനാമികക്കിട്ട് തിരിച്ചടി കൊടുത്ത് അനന്തപുരിയിൽ നല്ലൊരു സന്തോഷ നാളുകളാണ് കേട്ടോ ഇനി കാണാനിരിക്കുന്നത്.